Hey hello guys, it's me VazhiPokkan. ഇത് എൻ്റെ എഫ് സി ആട്ടോ, എൻ്റെ സ്വന്തം എഫ് സി അല്ല, എൻ്റെ ബ്രദറിൻ്റെ എഫ് സി ആട്ടോ. ഞാൻ ആദ്യമായിട്ട് ട്രിപ്പ് പോയതും ഓരോ ഓർമ്മകൾ തന്നതും കൂടുതൽ ഓർമ്മകൾ തന്നതെല്ലാം ഈ ഒരു വണ്ടി കാരണം കേട്ടോ. അപ്പോൾ ഈ വണ്ടി നമ്മുടെ എക്സ്പൾസ് എടുത്തതിന് ശേഷം സൈഡായി പോയി. അല്ലാതെ തന്നെ കുറേ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻജിൻ സൈഡും എൻജിൻ സൈഡ് വലിയ സീനില്ല, ബാക്കിയൊക്കെ ഫുള്ള് പോയിരിക്കും കേട്ടോ. ഇങ്ങനെ കാണാൻ ഒരു ലുക്കുണ്ട് വെളിയിൽ ദൂരെ നോക്കുമ്പോൾ, അല്ലാതെ ഫുള്ള് അടുത്ത് നോക്കുമ്പോൾ ഫുള്ള് പോയിരിക്കുക. അപ്പോൾ ഇതൊന്ന് ഫുള്ള് റീസ്റ്റോർ ചെയ്ത് ഇറക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ ഇതിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോസ് വരുന്നതായിരിക്കും. ഇതിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കാർപ്പറേറ്റർ എല്ലാം പോയി ഓണാവാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുക കേട്ടോ. സ്പാർക്ക് പ്ലഗൊക്കെ ഫുള്ള് പോയിരിക്കുക, ബാറ്ററി ഇല്ല. അപ്പോൾ അങ്ങനത്തെ സംഭവമാണ്. അപ്പോൾ ഞാൻ ആദ്യം കാർബറേറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
നിങ്ങളാ ഒരു എഫ് സി കണ്ടില്ലായിരുന്നോ? ആ ഒരു എഫ് സി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല അനുഭവങ്ങളും മറക്കാനാവാത്ത കുറേ മെമ്മറീസ് തന്നിട്ടുള്ളൊരു വണ്ടിയാട്ടോ അത്. എക്സ്പൾസ് എടുത്തതിന് ശേഷം വീട്ടിൽ ഫുള്ള് ഇതായിരുന്നു. ആ വണ്ടി അവിടെ വെറുതെ വെച്ചേക്കുക, ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചേക്കുക. അപ്പോൾ അത് സെയിലാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതായിരുന്നു, പ്രഷറായിരുന്നു. പക്ഷെ ഞാനത് വിട്ടുകൊടുത്തില്ല. എൻ്റെ വണ്ടിയല്ല, എൻ്റെ ഇക്കാടെ വണ്ടിയാണ്. അപ്പോൾ എന്നാലും ഞാനത് സെയിലാക്കാൻ കൊടുക്കത്തില്ല എന്നും പറഞ്ഞ് മാറ്റി വെച്ചേക്കുമായിരുന്നു. എന്തായാലും ഒരു ദിവസം ഞാൻ പണിത് ഇറക്കും, എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ടൈമിൽ ഞാൻ അത് നല്ല രീതിക്ക് നല്ല നീറ്റായിട്ട് പണിത് ഇറക്കും എന്നൊരു വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ചാണ്, ക്രിസ്മസ് ആണ്. ഇന്ന് ഞാനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. നമ്മൾ ആ ഒരു എഫ് സി എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നല്ല നീറ്റായിട്ട് ഞാൻ പണിതിറക്കും. അത് ഫുള്ള്, അത് എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ ഫുള്ള് പണിതിറക്കും കേട്ടോ. ചെറിയ രീതിയിൽ ഇമോഷൻ ആവുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും മെമ്മറീസ് തന്നിട്ടുള്ളൊരു വണ്ടിയാട്ടോ. അപ്പോൾ അതിങ്ങനെ പുതിയതാക്കി ഇറക്കണം, ഇറ അതിങ്ങനെ പുതിയതായിട്ട് ഇറക്കാൻ പോവാണ് എന്നറിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, സന്തോഷം കൊണ്ടുള്ള കണ്ണുനീർ, അത് തന്നെ. ഏ ഇപ്പം എന്തായാലും എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ ഫുള്ളിരുന്ന് പണിയണം, എന്നിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി നല്ല സ്ഥലത്ത് കൊണ്ട് പെയിൻ്റ് അടിക്കണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ജോലിയുടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സ്വന്തമായിട്ടുള്ള പണികൾ എന്തായാലും നടക്കാൻ ഭയങ്കര ചാൻസ് കുറവാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മുടെ സനൽ ബ്രോയ്ക്ക് എന്തായാലും ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആളെന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല രീതിക്ക് തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാം. വണ്ടിയുടെ മെക്കാനിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ നെക്സ്റ്റ് ഗിയറിൽ ചെയ്തിട്ട് പെയിൻറ്റിങ് സനൽ ബ്രോ എന്നെ പുതിയതായിട്ടൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ പെയിൻറ്റിങ്ങും വണ്ടിയുടെ ഡെൻറ്റിങ്ങും റാപ്പിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാട്ടോ. അവിടെ നിന്നായിരിക്കും നമ്മൾ വണ്ടിയുടെ പെയിൻറ്റും അടിക്കുന്നത്. ഇപ്പോൾ വണ്ടിയുടെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറാട്ടോ. ആർ സിയിലും ബ്ലാക്ക് കളർ തന്നെയാണ്. കസ്റ്റം കളർ കൊടുക്കണമെന്നൊരു ചെറിയ ആഗ്രഹമുണ്ട്, പക്ഷേ ഏത് കളർ ചൂസ് ചെയ്യണമെന്ന് ഭയങ്കര കൺഫ്യൂഷനിലാണ്. എന്തായാലും ആ ടൈം ഇതുവരെ ആയിട്ടില്ല. നമ്മുടെ മെക്കാനിക്കൽ പണികളെല്ലാം ഒന്ന് കഴിഞ്ഞിട്ടേ നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റൂ. പതിയെ പതിയെ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് സൽബ്രോവിൻ്റെ ഷോപ്പിലേക്ക് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ വണ്ടി എത്തിക്കണം, അതാണ് ആദ്യത്തെ ഒരു ടാസ്ക്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കാർബറേറ്റർ ഫുള്ളായിട്ട് പോയിരിക്കും കേട്ടോ. ഞാൻ വൺ എയ്റ്റിയുടെ കാർബറേറ്ററാണ് നമ്മുടെ എഫ് സിയിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് കുറേ നാൾ യൂസ് ചെയ്തിട്ട് കാർബറേറ്റർ ഫുള്ള് പോയിരിക്കുകയാണ്. എത്ര ക്ലീൻ ചെയ്തിട്ടും എത്ര എന്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും ഒരു കാര്യമില്ല. വണ്ടി കുറച്ച് ഓടുമ്പോഴേ ഓവർഫ്ലോ ആയിട്ട് പെട്രോൾ പോയി വണ്ടി അങ്ങ് നിൽക്കും കേട്ടോ. അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ നമുക്ക് ആ ഒരു കാർബറേറ്റർ അങ്ങ് മാറിക്കളയാം, പുതിയൊരു യമഹയുടെ ഒറിജിനൽ കാർബറേറ്റർ തന്നെ വെച്ചങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കാർബറേറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. കാർബറേറ്റർ വാങ്ങണം, പിന്നെ ഒരു സ്പാർക്ക് പ്ലഗ് വാങ്ങണം, ഒരു ആക്സിലേറ്റർ കേബിളും കാര്യങ്ങളൊക്കെ വാങ്ങണം. അതെല്ലാം വാങ്ങിച്ചിട്ട് ഇന്ന് നമുക്ക് ഞാൻ തന്നെ ഇരുന്ന് സെറ്റ് ചെയ്യാൻ പോകട്ടെ. എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അറിയാം കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ സീനില്ല. ഞാൻ തന്നെ ഇരുന്ന് കാർബറേറ്റർ എല്ലാം ഫിറ്റ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി കൊണ്ടുപോകാനായിട്ടുള്ള പരിപാടി കേട്ടോ. നമുക്കെന്തായാലും പോയിട്ട് കാർബറേറ്റർ വാങ്ങാം. നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മുടെ ഈ ഒരു എഫ് സിയുടെ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. വണ്ടി ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ നിന്ന് നല്ല സെറ്റപ്പായിട്ട് റീസ്റ്റോർ ചെയ്തെടുക്കുന്ന ഫുൾ അപ്ഡേറ്റും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക, അത്ര തന്നെ.
എഫ് സിയുടെ കാർബറേറ്റർ ആ
ഫിഫ്റ്റിയുടെ കാർബറേറ്റർ. ഏതിൻ്റെ? ഫിഫ്റ്റിയുടെ carburettor.
Single cable Single cable
single കേബിളോ double cable? ഇല്ല, സ്റ്റോക്കില്ല, നോക്കണ്ട.
ഇല്ലേ?
വെള്ളിയാഴ്ച വന്നാൽ മതി.
ഡബിൾ കേബിൾ എത്ര റേറ്റ്? റേറ്റ് ഒന്നറിയാനാ
ഡബിൾ കേബിളുണ്ട്. ഡബിൾ കേബിൾ
റേറ്റ് ഒന്നറിയാനാ ഏ
നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി, മറ്റേ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴാണ്.
നോക്കട്ടെ. സിംഗിൾ കേബിളോ? വൺ എയ്റ്റി വേണ്ട. അപ്പോൾ കാർബറേറ്റർ സിംഗിൾ കേബിൾ ഇവിടെ ഇല്ല. സിംഗിൾ കേബിൾ എടുക്കാനാട്ടോ എല്ലാവരും പറയുന്നത്.
സാധനം അവിടെ ഇല്ല കേട്ടോ. സിംഗിൾ കേബിളും നമ്മുടെ എഫ് സിക്ക് സിംഗിൾ കേബിൾ കാർബറേറ്ററും വരുന്നുണ്ട്, ഡബിൾ കേബിളും വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഡബിൾ കേബിൾ എന്ന് പറയുമ്പോൾ രണ്ട് ആക്സിലേറ്റർ കേബിൾ വരും കേട്ടോ. റിട്ടേൺ പോകാനായിട്ടും ഒരു കേബിൾ കാണും. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് വേഗം പൊട്ടിപ്പോവും. പിന്നെ അത് എല്ലാവരും അങ്ങനെ ഉപയോഗിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് പറഞ്ഞപ്പോഴും ഡബിൾ കേബിളിന് റേറ്റ് കുറവാണ്. സിംഗിൾ കേബിളിന് അയ്യായിരത്തി എൺ അയ്യായിരത്തി ഇരുന്നൂറ്റി സംതിങ് അറിഞ്ഞത്. ഡബിൾ കേബിളിന് നാലായിരത്തി എണ്ണൂറ്റി സംതിങ് രൂപയാണ് കേട്ടോ. എഫ് സിയുടെ കാർബറേറ്ററിന് നല്ല റേറ്റാണ്. അതുകൊണ്ട് എല്ലാവരും വൺ എയ്റ്റിയുടെ കാർബറേറ്റർ വെക്കുന്നത്. ഞാൻ എന്തായാലും എഫ് സിയുടെ തന്നെ സ്റ്റോക്ക് തന്നെ വെക്കാന്നങ്ങ് വിചാരിച്ചു. കാരണം ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ ആ ഒരു കാർബറേറ്റർ തന്നെ വേണം കേട്ടോ. പക്ഷെ അത് വേഗം പോവാന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കെന്തായാലും നോക്കാം. ഇനിയിപ്പോൾ ചടയമംഗലത്ത് പോകാം കേട്ടോ, അടുത്ത കടയിൽ.
ചേച്ചി, എഫ് സിയുടെ കാർബറേറ്ററെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കിയായിരുന്നോ? ഞാൻ ചോദിക്കാവേ. അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം കിട്ടി.
നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സിംഗിൾ കേബിൾ കാർബറേറ്റർ, പിന്നെ ഒരു ആക്സിലേറ്റർ കേബിളും, പിന്നെ ഒരു സ്പാർക്ക് പ്ലഗ് വാങ്ങിച്ചു കേട്ടോ. ഇതെല്ലാം കൂടെ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. കാർബറേറ്ററിന് തന്നെ അയ്യായിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഒരു വില. കാർബറേറ്ററാണ് അത്യാവശ്യം നല്ല റേറ്റായിട്ട് നിൽക്കുന്ന ഒരു സംഭവം. ബാക്കി പാർട്സൊക്കെ അധികം വിലയൊക്കെ കുറവാണ്, കമ്പാരിറ്റീവ്ലി വില കുറവാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ഈ സംഭവം ഒന്ന് ഫിക്സ് ചെയ്ത് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കണം. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നേരെ ഓടിക്കാൻ കൊതിച്ചിട്ട് കുറേ നാളായിട്ടോ. കുറേ നാളായിട്ട് വണ്ടി ഇതേപോലെ വീട്ടിലിരിക്കുക. നമുക്ക് എന്തായാലും നേരെ പോയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം, ഇതെല്ലാം ഫിക്സ് ചെയ്തിട്ട്.
ഗൈസ്, ഇതാട്ടോ നമ്മുടെ കാർബറേറ്റർ വരുന്നത്. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇരിക്കുന്നത് വൺ എയ്റ്റിയുടെ കാർബറേറ്ററാണ്. ഇനിയിപ്പോൾ എഫ് സിയുടെ ഒറിജിനൽ കാർബറേറ്ററിലേക്ക് മാറ്റാൻ പോവാട്ടോ. നമുക്കിനി മാറ്റാം.
ഗൈസ്, നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം ഫിക്സ് ചെയ്ത് കേട്ടോ. നമുക്കിതൊന്ന് സ്റ്റാർട്ടാവുമെന്ന് നോക്കി നോക്കാം.
എല്ലാം ഫിക്സ് ചെയ്തിട്ട് ആദ്യത്തെ അടിയിൽ തന്നെ സ്റ്റാർട്ടായിരിക്കുകയാണ്. എന്തായാലും എന്തായാലും സെറ്റ്. ഇതാ ജസ്റ്റ് ഫുള്ള് സെറ്റാക്കി കേട്ടോ. നമ്മുടെ റിലേന്ന് ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഇപ്പോൾ കാർബറേറ്ററും നമ്മുടെ ആക്സിലേറ്റർ കേബിളും മാത്രമേ മാറിയിട്ടുള്ളൂ. സ്പാർക്ക് പ്ലഗും മാറി കേട്ടോ. ഫസ്റ്റ് അടി തന്നെ സ്റ്റാർട്ടായി. അതെന്തായാലും നല്ലൊരു സൈനാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് പാരിപ്പള്ളി പോവാം. ഹേ ഗൈസ്, ഫൈനലി നമ്മളെ വണ്ടി ദാ ഓടുന്നൊരു കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളായി ഇങ്ങനെ ഒന്ന് വണ്ടി ഓടിച്ചിട്ട്. കുറേ നാളായിട്ടും വണ്ടിയുടെ കാർബറേറ്റർ ഇഷ്യൂ ആയതുകൊണ്ട് ക്ലീൻ ചെയ്താലും ഒന്ന് രണ്ട് കിലോമീറ്റർ ഓടിക്കുമ്പോൾ അങ്ങ് ഓഫായി പോയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ദാ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു ഫീൽ കേട്ടോ ഇത് ഓടിക്കാതെ നേരത്ത്. നൈസ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ നെക്സ്റ്റ് ഇയറിൽ പോവാണ്. എന്നിട്ട് നമുക്ക് അവിടെ വണ്ടി കൊടുക്കാം കേട്ടോ. വണ്ടി കൊടുത്തിട്ട് നമ്മുടെ മെക്കാനിക്കൽ പരമായ കാര്യങ്ങളെല്ലാം അങ്ങ് തീർക്കാം. ഇതാ നമ്മൾ നെക്സ്റ്റ് ഗിയർ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
സെറ്റാക്കാൻ പോയാണ് അപ്പൊ എഫ് സി.
സെറ്റാക്കാൻ പോവാ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ ഇപ്പോഴത്തെ.
പണി പെടുമല്ലോ ഇത്. എന്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സെറ്റാക്കി കൊടുക്കാൻ കഴിയും നമുക്ക് എഫ് സി.
ഈ മഡ്ഗാർഡ് തന്നെ ഫുള്ള് വരുന്നതല്ലേ ഡ്യൂക്കിൻ്റെ.
ഡ്യൂക്കിന്റെ ആർ സിയുടെയാ? ആ
പിന്നെ അണ്ടർ ബെല്ലി, ആർ സിയുടെ അണ്ടർ ബെല്ലി വേണം.
ആ ഒറിജിനല്
ഗൈസ്, അങ്ങനെ നമ്മൾ എഫ് സി ദാ നെക്സ്റ്റ് ഗിയറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സെറ്റാക്കൂലേ?
പിന്നല്ലാതെ സെറ്റാക്കി തരും നമ്മൾ.
ഫുൾ സെറ്റാക്കി കസ്റ്റം കളർ അടിക്കാൻ പോവാട്ടോ. എല്ലാം ഫുൾ ക്ലിയർ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്,
കണ്ട് നീ കാണുമ്പോ ഞെട്ടിയിരിക്കും.
അത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് പതിയെ ഏ അതിലുണ്ടോ?
എന്റെ ചാനലിൽ എന്റെ ചാനലില് ഇതിലുണ്ട്.
അപ്പം അതിലും കാണും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി പതിയെ നെക്സ്റ്റ് ഗിയറിൽ നിന്ന് വീട്ടിലോട്ട് പോവാം. എന്തായാലും നല്ല അടിപൊളി ആയിട്ട് തിരിച്ചിറങ്ങുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. മെക്കാനിക്കൽ സൈഡെല്ലാം തീർത്തിട്ട് നേരെ ഇനി അവരുടെ പെയിൻറ്റിങ് ബൂത്തിൽ കൊണ്ടുപോയിട്ട് പെയിൻ്റ് അടിക്കാനുള്ള പരിപാടി കേട്ടോ. കളർ ചേഞ്ച് ആക്കണമെന്ന് മൈൻഡിൽ ആഗ്രഹമുണ്ട്. നമുക്കെന്തായാലും നോക്കി നോക്കാം. ഇനി നമ്മുടെ ഈ ഒരു എഫ് സിയുടെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടി റെഡിയാക്കുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എഫ് സിയുടെ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.